അവരുടെ മറ്റൊരു അടിസ്ഥാനം അവർ പരിചയപ്പെടുത്തുന്നത് കാണാൻ കഴിയും. മഅറൂഫ് കി ദഅവത്ത് ദേന മുൻകർ കോറിനെ ചേടന. മഅറൂഫ് നന്മ കൽപ്പിക്കണം, മുൻകർ കോറിനെ ചേടന, തിന്മ വിരോധിക്കാൻ പാടില്ല. ഇത് അവർ എഴുതി വെച്ചതാണ്. അതിൻ്റെ പേജുകൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. അതിൽ അതിൽ അദ്ദേഹം വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. മൗലാന ഈസ വിശദീകരിക്കുന്നു, തബ്ലീഗി മിഹ്നത് മേ യേ ഉസൂൽ ഹേ യേ ഉസൂൽ ഹേ കെ തബ്ലീഗിൻ്റെ പരിശ്രമത്തിൽ ഇത് നമ്മുടെ അടിസ്ഥാനമാണെന്ത്? മാറൂഫ് യാനി നേക്കി, നന്മ. മാറൂഫ് എന്ന് പറയുന്നത് കി തറഫ് ബുലാന, നന്മയിലേക്ക് ആളുകളെ ഇങ്ങനെ ക്ഷണിക്കുക. ഓർ മുൻകർ, ഇനി മുൻകർ യാനി ബദാ അമാലിയോ അഥവാ ദുഷ്കർമ്മങ്ങൾ, തിന്മകൾ, അതിനെതിരെ അപ്പർ റോക്ക് ടോക്ക് ന കർണ, അത് വിരോധിക്കാൻ പാടില്ല, അതിനെക്കുറിച്ച് എതിരായി ഒന്നും ചർച്ച ചെയ്യാൻ പാടില്ല. ഇതെന്തുകൊണ്ടാണ് അവർ ഇത് സ്വീകരിച്ചത്? ബഡിയെ ഹിക്മത്ത് ഓർ മസ്ലഹത്ത് പർ മബ്നി ഹേ. നമ്മൾ ഈ ഉസൂൽ സ്വീകരിക്കാറുള്ള കാരണം അത് നമ്മുടെ പ്രബോധന പ്രവർത്തനം നമ്മൾ സ്വീകരിക്കുന്ന നമ്മുടെ യുക്തിയാണ്, മസ്ലഹത്താണ്, ഹിക്മത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിത് സ്വീകരിച്ചിട്ടുള്ളത്. ഹസ്രത് ജി ഫർമാത്തെ ഫർമായ കർത്തേത്തേക്ക് ഹസ്രത് ജി അഥവാ മൗലാന ഇല്യാസ് ഇങ്ങനെ പറയാറുണ്ടായിരുന്നു. എങ്ങനെ പറയാറുണ്ടായിരുന്നു? മാറൂഫ് കി മിസാൽ റോഷ്നി ജയ്സേ ഹേ, നന്മയുടെ ഉദാഹരണം എന്ന് പറയുന്നത് റോഷ്നി ജയ്സേ, പ്രകാശം പോലെയാണ് അതിൻ്റെ ഉദാഹരണം. ഓർ മുൻകർ കി മിസാൽ അന്ധേരേക്ക്, തിന്മയുടെ ഉദാഹരണം ഇരുട്ട് പോലെയുമാണ്. ഓർ ഖായിദ കുല്ലിയ ഏഹ് ഏഹ് കെ, എല്ലാവരും അംഗീകരിക്കുന്ന ഏറ്റവും പൊതുവായ ഒരു തത്വം എന്ന് പറയുന്നത് അന്ധേരേക്ക ഇലാജ് റോഷ്നി ഹേ, തിന്മ അല്ലെങ്കിൽ ഇരുട്ട്, അതിനുള്ള പ്രതിവിധി എന്ന് പറയുന്നത് അത് പ്രകാശമാണല്ലോ. അന്ധേര അന്ധേര കെഹ്നെ സേ കഭി ഭി കഭി ഭി ദൂർ ന ഹോഗാ ജാവേ കിത്നെ ഹി പുകാർത്തേ രഹോ. എത്രയെത്ര പറഞ്ഞാലും എതിരായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാലും തിന്മ തിന്മ അത് മാറ്റണം മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാലും ഇരുട്ട് പോവില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി ഇരുട്ട് പോവണമെങ്കിൽ എന്താണ് ചെയ്യുന്നത് ചെയ്യേണ്ടത്? ഓർ അഗർ ഏക് മുമ്പത്തി ഖാമൂഷി കെ സാത്ത് ജലാ കർ രഖ് ദോ. ഒരു മുമ്പത്തി, ഒരു മെഴുകുതിരി നിശബ്ദമായി ആരോടും ഇങ്ങനെ തിന്മയെക്കുറിച്ചൊന്നും പറയാതെ ഒരു പ്രകാശം, ഒരു മെഴുകുതിരി നിങ്ങൾ അവിടെ കത്തിച്ചു വെച്ചാൽ മതി. പൂരെ മകാൻ കാ അന്ധേര ദൂർ ഹോ ജായേഗ, എല്ലാ ഇരുട്ടും മാറിപ്പോകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് അവരുടെ നയമാണ്. അവർ അടിസ്ഥാനപരമായി അവരുടെ നയം പഠിപ്പിക്കുന്ന ബുനിയാദി ഉസൂൽ, തബ്ലീഗ് ജമാഅത്ത് കെട്ടിപ്പടുക്കപ്പെട്ട ഉസൂലുകൾ വിവരിക്കുന്ന മൗലാന ഈസാ സാഹിബ് ഫൈറൂസ് പുരി എഴുതിയ ഗ്രന്ഥത്തിൽ അതിൻ്റെ പേജുകൾ നമുക്ക് കാണാൻ കഴിയും. ഞാനൊന്ന് ചോദിക്കുന്നു, തബ്ലീഗിൻ്റെ എൻ്റെ ശബ്ദം കേൾക്കുന്ന, ചിന്തിക്കുന്ന, ആലോചിക്കുന്ന തബ്ലീഗിൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ ചോദിക്കുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വിശുദ്ധ ഖുർആനിൽ ഇതേ ആശയം പറയുന്നതിൽ എന്തായിരുന്നു തെറ്റ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് തിന്മയുടെ വിഷയത്തിൽ ജനങ്ങളോട്, ഇസ്ലാമിക സമൂഹത്തോട്, മാനവരാശിയോട് നിങ്ങൾ ഈ നയമാണ് സ്വീകരിക്കേണ്ടത് എന്ന് പറയുന്നതിൽ എന്തായിരുന്നു തടസ്സമുണ്ടായിരുന്നത്? ഇവർക്ക് മാത്രം മനസ്സിലായ ബഡി ഹിക്മത്തോർ മസ്ലഹത്ത് പർ മബ്നി ഹേ, നമ്മുടെ ഹിക്മത്തിനും മസ്ലഹത്തിനും അനുസരിച്ചാണ് നമ്മളിതൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്, സ്ഥാപിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർക്കും ഈ സമൂഹത്തിലെ മുസ്ലിം ഉമ്മത്തിലെ മുൻഗാമികൾക്കും ഒന്നും മനസ്സിലാകാതെ പോയ എന്തു ഹിക്മത്താണ്, എന്തു മസ്ലഹത്താണ് ഇതിനുള്ളിൽ ഒളിഞ്ഞു കിടക്കുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. വിശുദ്ധ ഖുർആൻ സൂറത്തു ആലു ഇമ്രാൻ നൂറ്റിനാലാം വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റനേകം വചനങ്ങളിലും പറയുന്നത് പോലെ വൽതകും മിൻകും ഉമ്മ യദ്ഊന ഇലൽ ഖൈർ, നിങ്ങൾ ഒരു സമൂഹം നന്മയിലേക്ക് ക്ഷണിക്കാൻ, ഖൈറിലേക്ക് ക്ഷണിക്കാൻ ഉണ്ടാകണം. വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ, അവർ നന്മ കൽപ്പിക്കുകയും ചെയ്യുന്നു എങ്കിൽ അതേ സമയം തന്നെ വയൻഹൗന അനിൽ മുൻകർ, അവർ തിന്മ വിരോധിക്കുകയും ചെയ്യട്ടെ. വഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയികൾ, മുഫ്ലിഹീങ്ങൾ അവരാണ് എന്ന് അള്ളാഹു വളരെ കൃത്യമായി വിശുദ്ധ ഖുർആനിൽ പറയുമ്പോൾ ഈ രാജ്യത്ത് മറ്റുള്ളവർക്ക് ദീൻ എത്തിച്ചു കൊടുക്കാൻ ഈ നയം സ്വീകരിക്കുന്നതാണ് നമ്മുടെ ഹിക്മത്തും മസ്ലഹത്തും എന്ന് പറയുന്നതിന് പിന്നിലെ ഹിക്മത്ത് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല.